ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയിൽ നിന്നും സമ്മർദ്ദം നേരിട്ടതോടെയാണ് കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്തുനിന്ന് രാജിവെക്കാൻ ജസ്റ്റിൻ ട്രൂഡോ നിർബന്ധിതനായത്.
Every morning I've woken up as Prime Minister, I've been inspired by the resilience, the generosity, and the determination of Canadians. It is the driving force of every single day I have the privilege of serving in this office.
Trudeau രാജിവെച്ചതിന് പിന്നാലെ കാനഡയെ യു എസിന്റെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമാക്കണമെന്ന ഓഫറുമായി നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നു. പുതിയ പാർട്ടി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുവരെ പ്രധാനമന്ത്രി പദത്തിൽ അൻപത്തിമൂന്നുകാരനായ ട്രൂഡോ തുടരും. ഒൻപത് വർഷത്തിന് ശേഷമാണ് ട്രൂഡോ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് പടിയിറങ്ങുന്നത്. അതേസമയം ട്രൂഡോയും ട്രംപും അത്ര നല്ല ബന്ധത്തിലല്ല. രണ്ടായിരത്തി പതിനേഴിൽ ട്രൂഡോ അധികാരത്തിൽ വന്നതു മുതൽ ട്രംപ് ഇടഞ്ഞു നിൽക്കുകയാണ്. യു എസിലേക്ക് അനധികൃത കുടിയേറ്റവും ലഹരി വ്യാപാരവും നടക്കുന്നത് തടയാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കാനഡയ്ക്ക് ഇരുപത്തി അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാനഡയെ അൻപത്തി ഒന്നാമത്തെ സംസ്ഥാനമാക്കണമെന്ന ആവശ്യം പല തവണ ട്രംപ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ചിരുന്നു. കാനഡയിലെ നിരവധി പേർ യു എസിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. കാനഡയ്ക്ക് വേണ്ടി വമ്പൻ വ്യാപാര കമ്മിയും സബ്സിഡിയും വഹിക്കാൻ ഇനിയും യു എസിനാകില്ല. ഇത് അറിയാവുന്നതിനാൽ ട്രൂഡോ രാജിവെച്ചു. കാനഡ യു എസിനൊപ്പം ചേർന്നാൽ അവർക്ക് നികുതി ഇനത്തിൽ വലിയ ഇളവ് ലഭിക്കും. റഷ്യൻ, ചൈനീസ് കപ്പലുകളിൽ നിന്നുള്ള ഭീഷണി ഒഴിവായി സംരക്ഷണം ലഭിക്കും. ഒരുമിച്ചാണെങ്കിൽ എത്ര മഹത്തരമായ രാജ്യമാകുമത്. ട്രൂഡോയുടെ രാജിക്ക് പിന്നാലെ ട്രംപ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ട്രംപിന്റെ പരാമർശത്തോട് കാനഡ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.